ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് നല്ല കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ കൂടെയൊക്കെ ഫ്രീ പ്ലാന്റ്സ് അയക്കുന്നുണ്ട്. ഓരോ കോംബോൻ്റെയും കൂടെ അയക്കുന്ന ഫ്രീ പ്ലാന്റ്സ് നമ്മളിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മളിടുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. 6 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 180 രൂപയാണ്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഇതിൻ്റെ ഇലകളുടെ അറ്റത്തായിട്ടാണ് പൂക്കൾ വിരിയുന്നത്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ചൈനീസ് ബോൾസത്തിൻ്റെ ഈ പിങ്ക് കളറാണ് കേട്ടോ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഇത് 4 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 4 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 270 രൂപയാണ്. നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ഇത് 4 കളറിനും കൂടെ ആയിട്ട് 200. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ക്രിസ്മസ് കാറ്റസിൻ്റെ റെഡ് കളറിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഫ്രീ ആയി തരുന്നത്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ് ആട്ടോ. അച്ചീവ്മെൻറ്റ്സിൻ്റെ നല്ല ഭംഗിയുള്ള ഒരു 10 വെറൈറ്റീസാണ് ഈ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 390 രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. നല്ല പോലെ പൂക്കുന്ന പ്ലാന്റും കൂടിയാട്ടോ നമ്മുടെ അച്ചീവ്മെൻറ്റ്സ്. ഇപ്പോൾ നമുക്ക് നട്ട് വളർത്തിയാൽ നമുക്ക് അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് കിഴങ്ങ് രൂപമുണ്ടായിട്ട് പുതിയ പുതിയ കുറേ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഒരു പോട്ടിൽ നമ്മൾ ഈ ഒരു തൈ നട്ട് വെച്ചാൽ കുറച്ച് നാളാകുമ്പോഴത്തേക്കും പോട്ട് നിറയെ തൈകളും പൂക്കളും വിരിയുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ അച്ചീവ്മെൻറ്റ്സ്. പെട്ടെന്ന് പൂക്കുന്നൊരു പ്ലാന്റും കൂടിയാണ്. 10 വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 390 രൂപയാണ്. ഇത് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാം. പിന്നെ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല, അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത് മണിമുല്ലേൻ്റെ പ്ലാന്റാണ് കേട്ടോ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത്. അടുത്തത് നമ്മുടെ പെട്രിയേൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. പെട്രിയേൻ്റെ ഒരു 3 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 3 വെറൈറ്റീസും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 215 രൂപയാണ്. ഇത് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിൽ അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാം. ഇതിൻ്റെ കോംബോയിൽ ഫ്രീ ആയിട്ട് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ പ്ലാന്റ്സ് ആട്ടോ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു 4 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 4 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. ഇത് നല്ല പോലെ ഫ്ലവറിങ് തരുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. ഇത് നമുക്ക് പോട്ടിലൊക്കെ വെച്ച് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ക്രിസ്മസ് കാറ്റസിൻ്റെ വൈറ്റ് കളറാണ് കേട്ടോ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ തരുന്നത്. അടുത്ത കോംബോ നമ്മുടെ ഹൈഡ്രാഞ്ച പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രാഞ്ചേൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല ഫ്ലവർ തരുന്നൊരു പ്ലാന്റ് ആട്ടോ ഹൈഡ്രാഞ്ച. 250 രൂപയാണ് 5 വെറൈറ്റീസും കൂടെ നമ്മൾ തരുന്ന റേറ്റ് എന്ന് പറഞ്ഞത്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിൽ അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാം. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത് ചൈനീസ് ബോൾസത്തിൻ്റെ റെഡ് കളറാണ് കേട്ടോ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ തരുന്നത്.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് കേട്ടോ. കമേലിയന്റെ ഒരു നമ്മൾ കോംബോ ഇപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ നമ്മൾ കോംബോ ആക്കിയിട്ടുള്ള നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ. ഈ 4 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 480 രൂപയാണ്. നല്ല ഭംഗിയോട് കൂടി റോസാപ്പൂവിനോട് സാദൃശ്യം തോന്നുന്ന പൂവാണ് കേട്ടോ നമ്മുടെ കമേലിയ പ്ലാന്റ്സ്. ഇതിന്റെ ഫ്രീ പ്ലാന്റ്സ് ആറ്റസിന്റെ യെല്ലോ കളറാണ് കേട്ടോ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ തരുന്നത്.